വ്യാപാരി വ്യവസായി ഏകോപന സമിതി യുവജന പ്രസ്ഥാനമായ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഞാൻ. സലീം രാമനാട്ടുകര, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഇത് ഞങ്ങളുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി മുർത്താസ് താമരശ്ശേരി. ഇത് ജില്ലയുടെ ട്രഷറർ അമൽ അശോക് വടകര. ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ഷംസു കൊടുവള്ളി. ജില്ലയുടെ വൈസ് പ്രസിഡന്റ് നിസീർ പുതിയപാലം കോഴിക്കോട്. ജില്ലയുടെ സെക്രട്ടറി റിയാസ് കുരിയിൽ ഓർക്കാട്ടേരി വടകര. ഒരു പ്രസ് മീറ്റ് വിളിച്ചതിന്റെ കാരണം, ഈ 2 വർഷം കൂടുമ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു യൂത്ത് ഐക്കൺ അവാർഡ് ഞങ്ങൾ നൽകാറുണ്ട്. അതിന്റെ ഉദ്ദേശം പിന്നെ യുവ വ്യാപാരികളെ വളർത്തിക്കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ ആ വളർന്നു വന്ന ആ യുവ വ്യാപാരികളിൽ നിന്നുള്ള അറിവുകൾ, വിജയിക്കാനുണ്ടായ കാരണങ്ങൾ മറ്റുള്ള യുവ വ്യാപാരികളിലേക്ക് എത്തിച്ച് അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ അങ്ങനെ അവാർഡ് നൽകാറുള്ളത്. ഇതിന് മുന്നേ ഞങ്ങൾ മൈജി ഷാജിക്ക് ഞങ്ങൾ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സക്കീർ സ്വദേശി ബർബർ ഇറ്റാലിയ സക്കീർ ഹുസൈൻ നൽകിയിട്ടുണ്ട്. മലബാർ ഫൈസൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം PKC നവാസിനെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒക്കെ യുവ വ്യാപാരികൾക്ക് കൊടുക്കില്ല, അവരിൽ നിന്നും ജി ടെക് മഹറൂഫ് അടക്കമുള്ള അങ്ങനെ യുവ വ്യാപാരികൾക്ക് നൽകിയിട്ടുള്ളത്. അത് നൽകുന്ന ഉദ്ദേശം എന്താ വെച്ചാൽ യുവ വ്യാപാരികളെ വളർത്തിക്കൊണ്ടുവരിക, അവര് സീറോയിൽ നിന്ന് ഹീറോ ആയ ആളുകൾക്ക് വേണ്ട മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ നല്ല നല്ല മെസ്സേജുകൾ താഴെ തട്ടിലുള്ള യുവ വ്യാപാരികളിൽ എത്തിക്കുന്ന ഉദ്ദേശം നൽകുക. ഈ വർഷം ഞങ്ങൾ വൈത്തിരി വില്ലേജ് റിസോർട്ടിൽ വെച്ചിട്ടാണ് Youth Icon Award, Icon of Youth Business 2024 award ഞങ്ങൾ നൽകുന്നത്. അത് നൽകുന്നത്, അത് ഈ പ്രാവശ്യം അതിനുള്ള അർഹനായിട്ടുള്ളത് ഈ ബിസിനസ് രംഗത്തൊക്കെ സീറോയിൽ നിന്ന് ഹീറോ ആയിട്ടുള്ള ഷംസു, ഡയലോഗ് മൊബൈൽ ഗാലറിയുടെ ഷംസുദ്ദീൻ ആണ് ഈ വർഷം അതിന് അർഹനായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വലിയ ഒരു മെസ്സേജാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ളത്. ഇന്ന് കേരളത്തിൽ 28ഓളം ബ്രാഞ്ചുകളുള്ള, വിദേശ രാജ്യങ്ങളിലടക്കം മൊബൈൽ വലിയ ശൃംഖല മേഖലയിൽ വലിയ മാറ്റം വരുത്തിയ, കമ്പനിയിൽ നേരിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് വിപണന രംഗത്ത് കസ്റ്റമറിൽ നേരിട്ട് എത്തിക്കുന്നതുകൊണ്ട് വലിയ വിലക്കുറവിലാണ് അദ്ദേഹം ബിസിനസ് അദ്ദേഹം പടുത്തുയർത്തിയത്. 2 കോടിയിലേറെ കസ്റ്റമർ അദ്ദേഹത്തിനുണ്ട്.